നമസ്കാരം, News 99 Kerala one time ബുള്ളറ്റിലേക്ക് സ്വാഗതം.
ഓരോ മുഹൂർത്തങ്ങൾക്കും അതിന്റെതായ സന്തോഷങ്ങളുണ്ട്. അതിൽ ചിലത് ഒരിക്കലും മറക്കാൻ പറ്റാത്തതും. ആസാദ് gold and diamonds, Thazhepalam, Tirur.
തിരൂർ നഗരസഭ ടേക്ക് എ ബ്രേക്ക്,ടീ മാക്സ് കോഫി സെന്റർ തിരൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. നഗരസഭ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം നിർവഹിച്ചു. ഉദ്ഘാടനം കഴിഞ്ഞു വർഷങ്ങളായി അടഞ്ഞുകിടന്നിരുന്ന ടേക്ക് എ ബ്രേക്ക് കെട്ടിടവും ടീ മാക്സ് കോഫി സെന്ററും ആണ് പുതിയ കരാറുകാരൻ ഷാജി പുല്ലൂർ ഏറ്റെടുത്ത് ഇന്ന് തിരൂരിന് സമർപ്പിച്ചത്. ടീ മാക്സ് കോഫി സെന്റർ നഗരസഭാ ചെയർപേഴ്സൺ എ പി നസീമ ഉദ്ഘാടനം നിർവഹിച്ചു. ലതാ കോട്ടക്കൽ, രാജൻ കോട്ടക്കൽ തുടങ്ങിയവർ ദീപം കൊളുത്തി. ചടങ്ങിൽ നഗരസഭ പൊതുമരാമത്ത് standing committee chairman K K സലാം മാസ്റ്റർ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സജിന പാറയിൽ, കൗൺസിലർ I P Zeenath, Tirur നഗരസഭ ക്ലീൻ സിറ്റി മാനേജർ ഇ ബാബു, ഷാജി പുല്ലൂർ, മൊയ്തുഷ മാലാപ്പറമ്പിൽ, ഹരി കോട്ടക്കൽ എന്നിവർ സംബന്ധിച്ചു. News 99 Tirur.
35 വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി എന്നും എപ്പോഴും കൂടെയുണ്ടെന്ന വിശ്വാസം. ബാസിത് wedding mall, Basith arcade, Poongottukulam, Tirur.